എല്ലാവർക്കും നമസ്കാരം. വീക്കെൻഡായി, ശനിയാഴ്ചയാണ് അല്ലേ? അപ്പം നാളെ എല്ലാവരും ലീവൊക്കെയാണ്, വീട്ടിലിരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ന് നിങ്ങൾക്കൊരു ചെറിയ ഹെൽത്ത് ടിപ്പ്. എന്താണ് 3-2-1 റൂൾ? പലരുടെയും പ്രശ്നമാണ്. ഇപ്പോൾ 24 ന്യൂസിൽ രാത്രി 10:30 മുതൽ 11:30 വരെ ഗുഡ് നൈറ്റ് ന്യൂസ് ഉണ്ട്. അതിലിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ഹെൽത്ത് ടിപ്പുകൾ കൊടുത്തു വരുന്നുണ്ട്. സോ അതിലിപ്പോൾ നമ്മുടെ ചർച്ചാ വിഷയവും ഉറക്കമാണ്. ഉറക്കവുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഉറക്കശാസ്ത്രം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഉറക്കത്തെ പറ്റി സംസാരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ പേജിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓരോ ഹെൽത്ത് ടിപ്പുകളും ഡെയിലിയുള്ള ഹെൽത്ത് ടിപ്പുകളുടെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്കിത് നിങ്ങളോട് ഡയറക്റ്റ്ലി വന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 3-2-1 റൂൾ പലരുടെയും പ്രശ്നമാണ് ഉറക്കമില്ല അല്ലേ? കുറേയൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനാവശ്യമായിട്ടുള്ള മൊബൈലിന്റെ അഡിക്ഷൻ. ഈ പറയണ ഞാനും അതേ രാത്രി കുറേ നേരം മൊബൈൽ നോക്കിയിരിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. TV കണ്ടിരിക്കുക, അല്ലെങ്കിൽ സീരീസുകൾ കണ്ടിരിക്കുക. അങ്ങനെ രാത്രി ഇപ്പം നമ്മുടെ ഉറക്കത്തിന്റെ സമയം അങ്ങ് തള്ളി തള്ളി തള്ളിപ്പോയി 12:30, 1 മണി, 2 മണിയൊക്കെ ആവുന്നുണ്ട് രാവിലെ. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ 10 മണി വരെ 11 മണി വരെ ഒന്നും കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകേണ്ടവരാണ്. സോ നമ്മുടെ ഉറക്കം ഇപ്പോൾ വളരെ പ്രശ്നത്തിലാണ്. മുതിർന്ന ആളുകൾ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങണം. നമ്മുടെ ആദ്യത്തെ ടോക്കിൽ ഞാൻ അതാണ് പറഞ്ഞത്, 7 to 9 hours ഉറങ്ങേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ 7 മണിക്കൂറെങ്കിലും, ഇനി ഒന്നുമില്ലെങ്കിലും 6 മണിക്കൂറെങ്കിലും വൃത്തിയായിട്ട് നമ്മൾ ഉറങ്ങണ്ടേ? അതുപോലും ഇന്ന് ഒരു നല്ല ശതമാനം ആളുകൾക്കും കിട്ടുന്നില്ല. സോ ഈ 3-2-1 റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉറക്കം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട 3 കാര്യങ്ങളാണ്. ഒന്ന്, എന്താണ് 3? ഭക്ഷണം നേരത്തെ കഴിക്കുക. നമ്മൾ യൂറോപ്യൻസ് ഒക്കെ, അതായത് പുറം രാജ്യത്തുള്ളവരൊക്കെ 6 മണിയാകുമ്പോഴേക്കും അവരുടെ രാത്രിയിലത്തെ ഡിന്നർ കഴിയും, മാക്സിമം 7 മണി. പക്ഷെ നമ്മളിവിടെ എന്താണ്, നമ്മൾ ഡിന്നറിനെ പറ്റി ആലോചിച്ച് തുടങ്ങണ രാത്രി 9 മണിക്കാണ്. അപ്പൊ അത് തെറ്റാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള നല്ല ഉറക്കം കിട്ടില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് ദഹിക്കാനുള്ള സമയം അവിടെ കിട്ടുന്നില്ല, നമ്മുടെ വയറ് ഭയങ്കര ഹെവി ആയിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫ്ലെക്സ്, അതായത് നമ്മുടെ വയറ്റിൽ നിന്ന് ഭക്ഷണങ്ങളൊക്കെ തിരിച്ച് നമ്മുടെ അന്നനാളത്തിലൂടെ തിരിച്ച് നമ്മുടെ തൊണ്ടയിലേക്ക് തന്നെ വരുന്ന ഒരു പ്രശ്നം, അതിന് ഗ്യാസ്ട്രോ ഇസോഫാജിയൽ റിഫ്ലെക്സ് എന്ന് പറയും. അത് നമുക്ക് വരാനുള്ള സാധ്യത നമ്മൾ കംപ്ലീറ്റ് ഈ ഹെവി സ്റ്റൊമക്കോട് പോയി കിടന്നുറങ്ങുമ്പോൾ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ടാണ് പറയുന്നത് 3-2-1 റൂളിലെ ആദ്യത്തെ റൂൾ എന്ന് പറയുന്നത് 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ നിങ്ങൾ ഒരു 10 മണിക്ക് ഉറങ്ങുന്ന ആളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 7 മണി, ഇനി 7 മണിയില്ലെങ്കിൽ ഒരു 8 മണിക്കെങ്കിലും. അപ്പോൾ 3 മണിക്കൂറാണ് അതിന്റെ ഐഡിയൽ ടൈം എന്നാണ് പറയുന്നത്. ഓക്കെ, 3 മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ ഭക്ഷണം കഴിയണം. രണ്ടാമത്തെ 2 എന്താണ്? 3-2-1 റൂളിലെ നടുവിലത്തെ ആള് 2, 2 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ പാനീയങ്ങൾ കുടിക്കുന്നത് നിർത്തണം. അതായത് ഇപ്പൊ നമ്മൾ വെള്ളമോ രാത്രി പാല് കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതോ എന്തോ ആവട്ടെ, ആ പാനീയങ്ങൾ കുടിക്കുന്നത് ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും നിർത്തണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ വെള്ളം കുടിച്ച് ഉടൻ തന്നെ കിടക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടതായിട്ട് വരും. അത് നമ്മുടെ സ്ലീപ്പിനെ ഇന്ററപ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ 2 മണിക്കൂർ മുമ്പേ നന്നായിട്ട് വെള്ളം കുടിച്ച് ഒക്കെ ഓക്കെ ആയാൽ മാക്സിമം ആ ഒരു നെക്സ്റ്റ് 2 അവേഴ്സിൽ നമ്മൾ കിടക്കാൻ പോകുമ്പോഴേക്കും തന്നെ നമുക്കത് മൂത്രമായിട്ട് അത് പുറത്തേക്ക് പോകും. സോ നമുക്ക് രാത്രി നമ്മുടെ സ്ലീപ്പ് ഇന്ററപ്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കൂടെ തന്നെ ഞാൻ ഒരു കാര്യം പറയാണ്, രാത്രി ചായയും കാപ്പിയും കുടിക്കുന്ന ശീലമുള്ളവർ അത് നിർത്തണം. ചായയും കാപ്പിയും ഒരു കാരണവശാലും രാത്രി കുടിക്കുന്നത് നല്ലതല്ല. അത് നമ്മുടെ ഉറക്കത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ചിട്ട് കാപ്പി, കഫീൻ എന്ന് പറയുന്നത് നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സാധനമാണ്, നമ്മളെ ഉണർന്നിരിക്കാൻ സഹായിക്കുന്ന സംഭവമാണ്. അത് രാത്രി പോയി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രി നന്നായിട്ട് ഉറക്കം കിട്ടില്ല കേട്ടോ. അപ്പോൾ 2 1 എന്താണ്? 1 ആണ് നമ്മുടെ ഏറ്റവും വലിയ വില്ലൻ. 1 മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ സ്ക്രീൻ ടൈം, അത് TV ആവാം, ലാപ്ടോപ്പ് ആവാം, മൊബൈൽ ആവാം, എന്തോ ആവട്ടെ, ആ സ്ക്രീൻ ടൈം നമ്മൾ കുറയ്ക്കണം. അത് നമ്മൾ 1 മണിക്കൂർ മുമ്പെങ്കിലും നിർത്തണം. അല്ലാതെ രാത്രി ഉറങ്ങുന്ന മണിവരെ ഈ മൊബൈൽ പിടിച്ചിരുന്നാൽ അതെന്തുകൊണ്ടാണ്? അത് നമ്മുടെ ടോക്കിൽ ഞാൻ പറഞ്ഞതാണ്. നമുക്ക് 2 തരം കോശങ്ങളുണ്ട് നമ്മുടെ കണ്ണിൽ, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. റോഡ് കോശങ്ങളാണ് നമ്മളെ ഡിം ലൈറ്റിൽ, മങ്ങിയ ലൈറ്റിൽ കാണാൻ സഹായിക്കുന്നത്. കോൺ കോശങ്ങളാണ് ബ്രൈറ്റ് ലൈറ്റിനെ കാണാൻ സഹായിക്കുന്നത്, നിറങ്ങളൊക്കെ കാണാൻ സഹായിക്കുന്നത്. നമ്മളൊരു ബ്രൈറ്റ് ലൈറ്റ്, അത് സ്ക്രീനല്ലേ, ഇപ്പൊ നമ്മൾ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് ആണ്. അതിലേക്ക് നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കോൺ കോശങ്ങൾ വളരെ ആക്ടിവേറ്റഡ് ആണ്. ഈ കോൺ കോശങ്ങൾ ആക്ടിവേറ്റഡ് ആവുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. അതിനാണ് നമ്മൾ പറയുന്നത് ഉറങ്ങുന്ന റൂം, ആരെങ്കിലും ഉറങ്ങുന്ന റൂമിൽ ട്യൂബ് ലൈറ്റോ അല്ലെങ്കിൽ ഭയങ്കരമായ 100 വാട്ട് ബൾബൊന്നും ഇടാറില്ലല്ലോ. സോ അവിടെ നമ്മൾ എപ്പോഴും ഡിം ലൈറ്റ് ആണ് ഇടുക. എന്തിനാണ് ഡിം ലൈറ്റ് ഇടുന്നത്? ഡിം ലൈറ്റിലാണ് നമുക്ക് റോഡ് കോശങ്ങൾ ആക്ടിവേറ്റഡ് ആവുകയും നമ്മുടെ ഉറക്കത്തെ സഹായിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് രാത്രി നമ്മളൊരു ഡിം ലൈറ്റുള്ള സ്ഥലത്തൊക്കെ ഉറങ്ങണം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ബ്രൈറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റിനെ നോക്കിയിരിക്കരുത് എന്ന് പറയുന്നത്. കാരണം ബ്രൈറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റിനെ നോക്കിയിരുന്നാൽ നമ്മുടെ കോൺ കോശങ്ങളായിരിക്കും ആക്ടിവേറ്റഡ് ആവുക, നമ്മുടെ ഉറക്കത്തിനെ മോശമായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ 3 2 1, 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം, 2 മണിക്കൂർ മുമ്പെങ്കിലും പാനീയങ്ങൾ കുടിക്കുന്നത് നിർത്തുക, 1 മണിക്കൂർ മുമ്പ് സ്ക്രീൻ ടൈം നിർത്തുക. ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഉറക്കമൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളെപ്പോലെ ഞാനും ആക്ച്വലി ഇത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതെ, ഒരാൾ സജീവ് പറയുന്നതായിരുന്നു രാത്രി ലഘു ഭക്ഷണം. അതും നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ പറയാറില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഒരു രാജാവിനെ പോലെ കഴിക്കണം, ഡിന്നർ ഒരു യാചകനെ പോലെ കഴിക്കണം. അതെന്താ അങ്ങനെ പറയുന്നേ? ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനുള്ള ഭക്ഷണമാണ്. ഒരു ദിവസം മുഴുവൻ നമുക്ക് ഓടാനുള്ള എനർജി കിട്ടേണ്ട ഭക്ഷണമാണ്. അതൊരിക്കലും നമ്മൾ മോശമാക്കരുത്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ഒരിക്കലും കഴിക്കാതിരിക്കരുത്, മോശമായി കഴിക്കരുത്, അത്യാവശ്യം നന്നായി കഴിക്കണം. എന്നാൽ ഡിന്നർ എന്ന് പറയുന്നത് ലഘുവായിട്ട് കഴിക്കേണ്ട ഒരു സംഭവമാണ്. പറ്റുമെങ്കിൽ ഏറ്റവും ദഹിക്കാൻ എളുപ്പമുള്ള സംഗതികൾ കഴിക്കുക, ഹെവി ആയിട്ട് കഴിക്കാതിരിക്കുക, ലഘുവായിട്ട് വളരെ കുറച്ച് കഴിക്കുക, പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്. സോ ഇനിയിപ്പോൾ 3 മണിക്കൂർ മുമ്പേ ഒന്നും കഴിക്കുക, ഇപ്പൊ 9 മണിക്കും 10 മണിക്കും കിടക്കണവരാണെങ്കിൽ 7 മണിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി, നമ്മൾ ഇത് ഈ 3 2 1 എന്നൊക്കെ പറയുന്നത്, ഇതിന്റെ അന്തസത്ത എന്ന് പറയുന്നത് ഒരിക്കലും ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ പോയി കിടന്നുറങ്ങാതിരിക്കുക, വെള്ളം കുറെ കുടിച്ചു ഉടൻ തന്നെ കിടന്നുറങ്ങാതിരിക്കുക, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 hours എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊരു 2 hours എങ്കിലും നമ്മൾ പ്രാവർത്തികമാക്കണം. ഡെഫിനറ്റ്ലി നമ്മളൊരു 8 മണിക്കെങ്കിലും ഭക്ഷണം കഴിക്കണം, 10 മണിക്ക് ഉറങ്ങണം ആള്. ഓക്കെ, അല്ലെങ്കിൽ ഒരു 1 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്നത് നിർത്തണം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കേട്ടോ. ഈ മൂത്രമൊഴിക്കുന്ന, അതായത് കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അവർക്ക് ഈ രാത്രി നമ്മൾ വെള്ളം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൂത്രമൊഴിക്കുന്ന പ്രശ്നം കൂടും. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് നമ്മൾ 2 മണിക്കൂർ മുമ്പെങ്കിലും വെള്ളം കൊടുക്കുന്നത് നിർത്തണം. എന്നിട്ട് രാത്രി ഉറങ്ങുന്നതിന്റെ ജസ്റ്റ് മുമ്പ് മൂത്രം ഒഴിപ്പിച്ചിട്ട് വേണം കിടത്താൻ. പിന്നെ ഒരു അലാം ക്ലോക്കൊക്കെ വെച്ചിട്ട് മൂത്രം ഇടയ്ക്ക് ഒഴിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നൈറ്റ് ഫ്രൂട്ട്സ് മാത്രം കഴിക്കാമോ? അതിനെന്താ, ഫ്രൂട്ട്സ് മാത്രം കഴിക്കാലോ. ഒരു വെജിറ്റബിൾ സാലഡോ ഒരു ഫ്രൂട്ട്സോ ധാരാളമാണ്. അപ്പോൾ ഉറക്കത്തിന്റെ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. സ്ക്രീൻ ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1 മണിക്കൂർ മുമ്പെങ്കിലും ഒക്കെ നിർത്തണം, പ്രത്യേകിച്ച് കുട്ടികളുടെ. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പറയാറുള്ളത്, നമ്മൾ ഉറങ്ങുന്ന റൂമിൽ ഒരിക്കലും എന്ത് വെക്കരുത്, TV വെക്കരുത് എന്ന്. നമുക്കപ്പോൾ അതിങ്ങനെ കണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇനി അഡൾട്ട്സിന്റെ കാര്യത്തിലാണെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ ഡെഫിനറ്റ്ലി 1 മണിക്കൂർ മുമ്പ് എല്ലാം മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും എല്ലാം എടുത്ത് മാറ്റണം. എങ്കിൽ മാത്രമേ അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടുകയുള്ളൂ കേട്ടോ. ഓക്കെ, എനിക്ക് ഫുഡ് കഴിച്ചാലേ ഉറക്കം വരൂ. ഫുഡ് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും, അത് സത്യമാണ്. കാര്യം നമ്മുടെ ഭക്ഷണം, അതായത് നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കൂടി നമ്മുടെ കുടലിലേക്ക് പോകുന്നോണ്ടാ. ഫുഡ് കഴിച്ചാൽ എല്ലാവർക്കും ഉറക്കം വരും, അത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ പോയി കിടന്ന് ഉറങ്ങരുത് എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ ഇന്ന് എത്രയേ ഉള്ളൂ, ചെറിയൊരു ടോപ്പിക്കാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കണം ദയവ് ചെയ്തിട്ട് കാണുന്നവരെല്ലാവരും. ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് കൂടിയാണ് ഉറക്കം എന്നുള്ളൊരു ടോപ്പിക്കിൽ എടുത്തിട്ട് നമ്മൾ 3-2-1 റൂള് ഡിസ്കസ് ചെയ്തത്. സോ എല്ലാവരിലേക്കും ഈ ഒരു ചെറിയ മെസ്സേജ് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി വീക്കെൻഡ്. ബൈ.